Munambam judicial commission നിയമനം റദ്ദാക്കിയതിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് അപ്പീലിൽ വാദം കേൾക്കും. ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം തുടരാൻ അനുമതി നൽകണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യത്തിലാണ് വാദം കേൾക്കുന്നത്. Munambam ജുഡീഷ്യൽ കമ്മീഷന്റെ വസ്തുതാ അന്വേഷണം പൂർത്തിയാക്കാൻ അനുവദിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. waqf ബില്ലിൽ ഇന്ന് വീണ്ടും ദീപിക സി പി എമ്മിനും കോൺഗ്രസിനുമെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപികയിൽ ഇന്നും മുഖപ്രസംഗമുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നതയും ആശങ്കയും പരത്താൻ ഇടതുപക്ഷവും കോൺഗ്രസും ശ്രമിച്ചെന്നാണ് വിമർശനം. കങ്കാരു കോടതിയുടെ കാവൽക്കാർ ക്രൈസ്തവരെ മതേതരത്വം പഠിപ്പിക്കേണ്ട എന്ന തലക്കെട്ടോടെയാണ് എഡിറ്റോറിയൽ. അപർണ കുറുപ്പ് വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. അപർണ, ഇത് രണ്ടാം തവണയാണ് ഇത്ര തീവ്രമായ ഭാഷയിൽ തന്നെ ദീപികയുടെ ഭാഗത്തുനിന്ന് മുഖപ്രസംഗം വരുന്നത്. കഴിഞ്ഞ ദിവസം കത്തോലിക്ക സഭയുടെ ഭാഗത്തുനിന്ന്, അത് സി ബി സി ഐ ആയാലും kcbc ആയാലും ഒരു മുന്നറിയിപ്പ് സ്വഭാവത്തിലായിരുന്നു ഈ വിഷയത്തിൽ ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. അങ്ങനെ ഒന്നും നടന്നില്ല എന്ന സാഹചര്യത്തിൽ നിലപാട് കടുപ്പിക്കുകയാണോ സഭ?
ആ ശ്രീജ, ഒരുപക്ഷെ കഴിഞ്ഞ തവണ വ്യക്തമാക്കിയതിനേക്കാളും കൂടുതലും രാഷ്ട്രീയ നിലപാട് കൂടി കത്തോലിക്ക സഭ വ്യക്തമാക്കുന്നുണ്ട് ഇതിനകത്ത് എന്ന് കൂടി പറയേണ്ടതായിട്ടുള്ള ഒരു മുഖ പ്രസംഗമാണ്, മുഖപത്രത്തിന്റെ ഒരു എഡിറ്റോറിയൽ പേജാണ് വന്നിരിക്കുന്നത്. ദൂരവ്യാപകമായിട്ട് തന്നെ ഒരു രാഷ്ട്രീയ നിലപാട് കൂടിയാണോ കത്തോലിക്ക സഭ അവരുടെ മുഖപത്രത്തിലൂടെ വ്യക്തമാക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഇതിനകത്ത് കൃത്യമായി ഉയരുന്നുണ്ട്. സി പി എമ്മിനെയും കോൺഗ്രസിനെയും രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത് ദീപിക. ഈ പറഞ്ഞതുപോലെ തന്നെ കങ്കാരു കോടതിയുടെ കാവൽക്കാർ മതേതരത്വം പഠിപ്പിക്കേണ്ട, അതായത് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി waqf ബില്ലിലെ കത്തോലിക്ക സഭ നടത്തുന്നത് സമ്മർദ്ദമാണെന്ന് ഇന്നലെ വി ഡി സതീശനൊക്കെ നടത്തിയ വിഷയങ്ങളറിയാം. പാർട്ടിയാണല്ലോ എം പിമാർക്ക് വിപ്പ് കൊടുക്കേണ്ടത് എന്നുള്ള രൂക്ഷമായ ഭാഷയിലൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ തരത്തിൽ നിലപാടെടുത്ത കോൺഗ്രസ്, ഈ സി പി എം, ഇന്ത്യ മുന്നണി കൃത്യമായിട്ടുള്ള ഗൃഹപാഠം നടത്തിയില്ല. അതുകൊണ്ട് തന്നെ ഈ തൊണ്ണൂറ്റി അഞ്ചിലിറങ്ങിയ വഖഫിലെ നാൽപ്പതാം വകുപ്പ് അതൊരു കിരാത വകുപ്പാണ് എന്നാണ് കത്തോലിക്ക സഭ പറയുന്നത്. ഈ വകുപ്പിനകത്ത് ഈ വകുപ്പ് മാറ്റാനുള്ള ആവശ്യം പോലും ഉന്നയിച്ചില്ല, അതുകൊണ്ട് കൃത്യമായ ഗൃഹപാഠം നടത്തിയില്ല എന്നതാണ് പറയുന്നത്. waqf ബില്ലിനെ സ്വാഗതം ചെയ്യുന്നതിനൊപ്പം ഒരു പക്ഷേ വരും തെരഞ്ഞെടുപ്പുകളിൽ പോലും ചർച്ച ചെയ്യപ്പെട്ടേക്കാവുന്ന ഒരു രാഷ്ട്രീയ നിലപാട് പോലും സഭ വരികൾക്കിടയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ന്യൂനപക്ഷ വിരുദ്ധതായ ഞങ്ങളോട് പഠിപ്പിക്കണ്ട എന്ന് പറയുന്നു. മുസ്ലിം സമുദായത്തിന് വിരുദ്ധരാണ് കത്തോലിക്ക സഭ എന്നുള്ളൊരു നിലപാടുണ്ടാക്കാൻ സി പി എമ്മും കോൺഗ്രസും കഴിഞ്ഞ കുറെ സമയങ്ങളായി ശ്രമിക്കുകയുണ്ടായി. അതിനെതിരെയാണ് ആഞ്ഞടിച്ചിരിക്കുന്നത് എന്ന് പറ എന്ന് പറയുകയാണ്, എടുത്തു പറയുകയാണ്. ഇവരിതിനകത്ത് waqf നിയമത്തിലെ ക്രൈസ്തവ സമുദായങ്ങളടക്കമുള്ളവരുടെ വീടും പറമ്പുമൊക്കെ കയ്യേറുന്ന വിഷയമൊന്നും തൊട്ടുപോലുമില്ല എന്ന് പറയുന്നു.
ഒപ്പം ഈ കഴിഞ്ഞ ദിവസമൊക്കെ അല്ലെങ്കിൽ ഇന്നലെയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇടത് ഹാൻഡിലുകളടക്കം ഷെയർ ചെയ്ത വരികളൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ടാണ്, അതായത് മാർട്ടിൻ നീമോളറുടെ കവിത പലതവണയായിട്ട് ഉദ്ധരിക്കപ്പെട്ടിരുന്നു. ഒടുവിൽ അവർ നിങ്ങളെയും തേടി വരും, ആ ആ ആ കാര്യമൊക്കെ പരാമർശിക്കുകയാണ് ദീപിക. അപ്പോൾ ഞങ്ങളെ ഇതുവരെ തേടി വന്നിട്ടില്ലേ? ന്യൂനപക്ഷ വിരുദ്ധതയിലൂടെ കടന്നു വന്നവരാണ് ഞങ്ങൾ, ആ പീഡനങ്ങളിലൂടെ കടന്നു വന്നവരാണ് നിങ്ങൾ, നിങ്ങൾ എന്ത് നിലപാടെടുത്തു എന്ന് സി പി എമ്മിനും കോൺഗ്രസിനോടും ചോദിക്കുന്നു. ഹമാസ് വിഷയത്തിൽ എന്താണ്, എപ്പോഴെങ്കിലും ഹമാസിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടോ? പലസ്തീൻ അപ്പുറത്തേക്ക് ഇവിടത്തെ കോൺഗ്രസിനും സി പി എമ്മിനും മറ്റെന്തെങ്കിലും നിലപാടുണ്ടോ? അപ്പോൾ ഒരിക്കലും ക്രൈസ്തവ സമുദായങ്ങളെ ചേർത്ത് നിർത്തുന്ന നിലപാട് സ്വീകരിച്ചിട്ടേയില്ല സി പി എമ്മും കോൺഗ്രസും എന്ന് പേ പേരെടുത്ത് പാർട്ടികളെ പറയുകയാണ്. ഒപ്പം പറയുന്നു ബി ജെ പി ആണ് ഒരുമിച്ച് നിന്നത്. ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിനകത്ത് എടുത്ത് പറയണം, ഇത്തവണ ഇനിയൊരു Munambam ഉണ്ടാകരുത് എന്നായിരുന്നു ക്രൈസ്തവർ തീരുമാനിച്ചത്, അതാണ് ആഗ്രഹിച്ചത്, അത് സാധ്യമാക്കി എന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. അപ്പോൾ ബി ജെ പിയെ കുറിച്ച് ആ തരത്തിലൊരു നിലപാട് പറയുകയും കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും ക്രൈസ്തവ സമുദായത്തിന്റെ വിഷയങ്ങൾ മനസ്സിലാക്കുന്നില്ല, ഒപ്പം ക്രൈസ്തവ സമുദായങ്ങൾ മുസ്ലിം സമുദായത്തിനെതിരാണ് എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശ്രമിക്കുകയായിരുന്നു എന്നുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനമുണ്ട്. മുസ്ലിങ്ങളെ അനാഥരാക്കാനുള്ള നീക്കമാണ് കത്തോലിക്ക സഭ നടത്തിയത്, അതാണ് പിന്തുണച്ചത് എന്നുള്ള വ്യാഖ്യാനങ്ങൾ നടത്തി സി പി എമ്മും കോൺഗ്രസും. അത് നിരുത്തരവാദപരമാണ്. മറ്റ് മതസ്ഥരെ അകറ്റുന്ന നിലപാടാണ് സി പി എമ്മും കോൺഗ്രസും ചെയ്യുന്നത്, അത് മതേതര പോരാട്ടങ്ങളെ ദുർബലമാക്കുകയാണ് എന്ന് പറയുന്നു. അത് വലിയൊരു കാര്യമാണ്. കാരണം കേരളത്തിൽ മതേതരത്വം അവകാശപ്പെടുന്ന രണ്ട് മുന്നണികൾക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ കത്തോലിക്ക സഭ നടത്തുന്നത് മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ്. അതായത് ഇതൊന്നും അറിയാത്തവരല്ല ക്രൈസ്തവ സമുദായം. ഒപ്പം ഈ വിചാരധാരയെക്കുറിച്ച്, ക്രൈസ്തവരെ ആഭ്യന്തര ശത്രുക്കളായി കാണുന്ന വിചാരധാരയെക്കുറിച്ച് നിങ്ങൾ ഇന്നലെയും ഓർമ്മിപ്പിച്ചു. അതായത് ബി ജെ പി നിരന്തരം ക്രൈസ്തവ വിരുദ്ധമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് പറയുന്ന നിങ്ങൾ ക്രൈസ്തവ സമുദായത്തോട് എന്താണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ ഹമാസ് വിഷയമൊക്കെ എടുത്ത് പറയുന്നത്. കോൺഗ്രസിന്റെ മതേതരത്വം, കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും മതേതരത്വത്തെ പലരും സംശയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വളരെ എനിക്ക് തോന്നുന്നു ഈ നാല് പേജിലാണ് ഈ എഡിറ്റോറിയൽ ഉള്ളത്. ഈ നാല് പേജിലും അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ്. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന സത്യസന്ധത സി പി എമ്മിനും കോൺഗ്രസിനും ഇല്ല എന്ന് തന്നെ കത്തോലിക്ക സഭ പറയുന്നു. ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ഇടതുപക്ഷമായാലും ജനം എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. waqf ഇനിയും ചർച്ച ചെയ്യപ്പെടും. നിങ്ങളുടെ മുനമ്പത്തെ പ്രസംഗവും loksabha യിലെയും നിയമസഭയിലെയും പ്രവൃത്തിയും പരസ്പര വിരുദ്ധമാണ്. ഇനിയും ചർച്ച ചെയ്യപ്പെടും. ബി ജെ പി ജനങ്ങൾക്കൊപ്പം നിന്നു, സി പി എമ്മും കോൺഗ്രസും മതേതരത്വം കള്ള മതേതരത്വം കാണിച്ചു എന്ന് പറയുന്നിടത്ത് ഇനി ഈ മുനമ്പവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇതാ നിലപാട് വ്യക്തമാക്കുന്നു എന്നാണോ കത്തോലിക്ക സഭ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത് വ്യക്തമായി പ്രതിഫലിക്കുമോ? അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാടിലേക്ക് സഭ പോകുമോ എന്നുള്ള വലിയ ചോദ്യമുണ്ട് ശ്രീജ.
ശരിക്കും ആ അപർണ, ഒരുപക്ഷെ ആ ആ മുഖപ്രസംഗത്തിലെ ഏറ്റവും പ്രസക്തമായ വരികൾ അത് തന്നെയാണ്.
സ്വാഭാവിക. കേരളത്തിലെ
waqf ഇനിയും ചർച്ച ചെയ്യപ്പെടും. നിങ്ങളുടെ മുനമ്പത്തെ പ്രസംഗവും loksabha യിലെയും നിയമസഭയിലെയും പ്രവൃത്തിയും പരസ്പര വിരുദ്ധമെന്ന് നിരീക്ഷിക്കുകയും waqf നിയമം പഠിക്കുകയും ചെയ്ത ശേഷമാണ് ക്രൈസ്തവർ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിന് പിന്നാലെയാണ് സഭ നിങ്ങളോടൊരു കാര്യം ആവശ്യപ്പെട്ടത്. പക്ഷേ നിങ്ങളത് ചെയ്തില്ല. അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് വളരെ രൂക്ഷമായ ഭാഷയിൽ, അങ്ങനെ തന്നെ പറയണം, വളരെ രൂക്ഷമായ ഭാഷയിൽ ദീപിക മുഖപ്രസംഗം എഴുതിയിരിക്കുന്നു. ഇത് ഈ ആഴ്ചയിൽ രണ്ടാം തവണയാണ് ദീപിക ഈ വിഷയത്തിൽ മുഖപ്രസംഗം എഴുതുന്നത്. ഇന്നത്തേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ രൂക്ഷമായ ഭാഷയിലാണ്. വിവരങ്ങളാണ് അപർണ കുറുപ്പ് ന്യൂസ് ഡെസ്കിൽ നിന്ന് നൽകിയത്.